രാജ്യത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറി കേരളം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പ്രഖ്യാപനം നടത്തി ആറ് കുടുംബങ്ങളെ അതിദാരിദ്ര്യമുക്തമാക്കിയത് നവകേരള സൃഷ്ടിയിലെ നാഴികക്കല്ലാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു പ്രതിപക്ഷ എതിർപ്പ് അവഗണിച്ചാണ് പ്രഖ്യാപനം മുഖ്യവാഗ്ദാനമാണ് സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭായോഗത്തിലെ തീരുമാനം പടിപടിയായി നടപ്പിലാക്കി പ്രതിപക്ഷത്തിന്റെ കടുത്ത വിയോജിപ്പുകൾ അവഗണിച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പ്രഖ്യാപനം നടത്തിയത് ഈ പൊതുവായ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് പ്രഖ്യാപിക്കട്ടെ കേരളം ഇന്ന് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ അതിദാരിദ്ര്യമുക്തമാക്കിയെന്നാണ് സർക്കാരിന്റെ അവകാശവാദം ഇത് കൊള്ളയാണെന്നും തുറന്നു കാട്ടുമെന്നും പ്രതിപക്ഷം പ്രഖ്യാപിച്ചു മുഖ്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനം ശുദ്ധ പച്ച ഞങ്ങൾ പൊള്ളത്തരം മുഴുവൻ ജനങ്ങളോട് പ്രചരണം വഴി ജനങ്ങളെ ഞങ്ങൾ കൊടുക്കും നവകേരള സൃഷ്ടിയുടെ സുപ്രധാന പടമാണ് കേരളം കടന്നിരിക്കുന്നതെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നിറവേറ്റിയതിന്റെ പ്രത്യക്ഷ ഉദാഹരണമായാണ് അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനത്തെ സർക്കാർ ഇനി ഉയർത്തിക്കാട്ടുക റിപ്പോർട്ടർ തിരുവനന്തപുരം